നവംബർ 28, Oman Malayalam. ഒമാനിൽ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് പൊതുമാപ്പിന്റെ ആനുകൂല്യം പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ഇന്ന് 13 ദിവസം പൂർത്തിയാകുമ്പോൾ നമ്മുടെ മുന്നിൽ അലട്ടുന്ന വിഷയമായി, ആശങ്കയായി നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നാട്ടിൽ പോകണമെന്ന് വെച്ചാൽ തന്നെ ഇത്രയും ക്രൂരമായ, എന്ന് വേണം പറയാൻ, ക്രൂരമായ ടിക്കറ്റ് നിരക്കിൽ ആളുകൾക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് പരിശോധിക്കണം. ഇപ്പോൾ ഒമാൻ ഭരണകൂടം വളരെ സുതാര്യമായ, ലളിതമായ, അല്പം പോലും സങ്കീർണമല്ലാത്ത പെരുമാറ്റത്തിലൂടെ നാട് വിട്ടു പോകാനുള്ള അവസരം പ്രവാസികൾക്ക് ഒരുക്കുകയാണ്. ഇന്ത്യൻ എംബസി ആവട്ടെ ഏറ്റവും ലളിതമായി പാസ്പോർട്ടില്ലേ, അത് കൊടുക്കാൻ തയ്യാറായി നടപടിക്രമങ്ങളൊക്കെ വളരെ ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു, ഡോക്യുമെന്റുകൾ തയ്യാറാക്കാൻ, നാട്ടിൽ പോകാൻ. അപ്പോൾ ഒമാൻ ഭരണകൂടവും നമ്മുടെ ഇന്ത്യൻ എംബസിയും സജീവമായി ഇടപെടുമ്പോൾ വിമാന കമ്പനികളും അതുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് നിരക്കുമാണ് ഏറ്റവും വലിയ ഭീഷണിയായി നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഈ അവസ്ഥ മാറിയേ പറ്റൂ. ഇതാരെങ്കിലും വിചാരിച്ചാൽ പെട്ടെന്ന് മാറുന്ന വിഷയമല്ല. വളരെ ആസൂത്രിതമായ ഒരു നീക്കത്തിലൂടെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. ഒന്നാമത്തേത്, പ്രശ്നം നമ്പർ 1, സീറ്റുകൾ കുറഞ്ഞിരിക്കുന്നു എയർ ബബിൾ എഗ്രിമെന്റ് പ്രകാരം. സാധാരണ എയർ ബബിൾ എഗ്രിമെന്റ് പ്രകാരം ആളുകൾക്ക് ആവശ്യം പോലെ ഫ്ലൈറ്റുകളും സീറ്റുകളും കൊടുക്കുന്ന പ്രവണതയാണ്. ഇതിപ്പോൾ അതില്ല, ഉള്ള സീറ്റ് കുറഞ്ഞിരിക്കുന്നു. മസ്കറ്റിൽ നിന്നും സലാലയിൽ നിന്നും ധാരാളം ആളുകൾക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോകണം, അതിനുവേണ്ടിയുള്ള സൗകര്യമില്ല. കൂട്ടത്തിൽ ഡിസംബർ 31 വരെയാണ് ഈ പൊതുമാപ്പിന്റെ ആനുകൂല്യമുള്ളത്. അത് പ്രയോജനപ്പെടുത്താൻ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അവർ അർഹിക്കുന്ന കരുണ ഈ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നത് ബോധ്യമാണ്. ഞങ്ങൾ നിർദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നുകിൽ കേരളത്തിൽ അകപ്പെട്ടുപോയ, കുടുങ്ങിപ്പോയ പ്രവാസികളെന്ന രൂപത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് 5000 രൂപ വെച്ച് നാട്ടിൽ നിന്ന് നോർക്ക കൊടുത്തല്ലോ, അതുപോലെ ഒമാനിൽ നിന്ന് തിരിച്ച് നാടടയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ടിക്കറ്റിന്റെ ആനുകൂല്യം പൊതുമാപ്പിന്റെ ആനുകൂല്യത്തിലാണ് വരുന്നതെന്ന് ബോധ്യപ്പെട്ടാലെങ്കിലും കൊടുക്കാൻ സംസ്ഥാന സർക്കാരോ കേന്ദ്ര ഗവൺമെന്റോ തയ്യാറാകണം. അതിനുവേണ്ടി ആർക്ക് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ മുന്നോട്ട് വരാൻ പറ്റുമെന്നുള്ള കാര്യം ആലോചിക്കണം. മുഖ്യമന്ത്രിയാണോ, നോർക്ക വകുപ്പാണോ, അതോ കേന്ദ്ര ഗവൺമെന്റാണോ, വിദേശകാര്യ വകുപ്പാണോ, ആരാണ് ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ ഇറങ്ങിക്കയറി പോകുന്ന ആളുകൾക്ക് പോലും 200ഉം 250ഉം 300ഉം ഒമാനി റിയാൽ കൊടുത്ത് വൺ വേ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകേണ്ടുന്ന അവസ്ഥ വരുന്നത് കഷ്ടമാണ്, ക്രൂരതയാണ്. ഇതാണ് പീഡനം. അത് അവസാനിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടേ പറ്റൂ, കേന്ദ്ര ഗവൺമെന്റോ കേരള ഗവൺമെന്റോ. അല്ലെങ്കിൽ സീറ്റ് വർദ്ധിപ്പിച്ച് നോർമലായിട്ടുള്ള, ഫ്രീ ആരും കൊടുക്കണ്ട, നോർമലായിട്ടുള്ള ടിക്കറ്റ് നിരക്കിലേക്ക് വരിക. വൺ വേ ടിക്കറ്റിന് ഡിസംബർ മാസത്തിൽ, നവംബർ മാസത്തിൽ എത്രയൊക്കെയാണ് കൊടുക്കേണ്ടി വരിക, ജനുവരി തുടക്കത്തിൽ എത്രയാണ് കൊടുക്കേണ്ടി വരിക, അതൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവരാം എന്ന കാര്യം ഉറപ്പുവരുത്തുക. അല്ലാതെ ഇങ്ങനെ ശിക്ഷിക്കുന്ന നടപടി ഉണ്ടാക്കരുത്. കാരണം ഇന്ത്യൻ എംബസിയും ഒമാൻ ഭരണകൂടവും ഇതൊക്കെ വളരെ ലളിതവും സുതാര്യവും സങ്കീർണരഹിതവും ആയാസരഹിതവുമാക്കി ആളുകളെ പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോകാൻ വിമാന കമ്പനികൾ മാത്രം ഇങ്ങനെ പിഴിയുന്ന സാഹചര്യവും ടിക്കറ്റില്ലാത്ത ഒരു അവസ്ഥയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. സൗദിയിൽ ഇന്ന് 13 പേർ മരിച്ചു. എങ്കിലും മരണസംഖ്യ കുറയുക തന്നെയാണ്. UAE 2 പേർ മരിച്ചു, കുവൈറ്റിൽ ഒരാൾ, ഖത്തറിൽ ഇന്ന് മരണമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒമാന്റെ കണക്കറിയാമല്ലോ, മൊത്തം 1391 ആളുകൾ മരിച്ചിട്ടുണ്ട്. 7332 ആളുകൾ ആക്റ്റീവായി ഇപ്പോൾ കഴിയുന്നുണ്ട്. അതിൽ 121 പേർ ക്രിട്ടിക്കലാണ്. അങ്ങനെയുള്ള ആളുകളെല്ലാം ചേർന്നാണ് 216 രാജ്യങ്ങളിൽ നിന്നായി 1,05,000-ൽ പരം ആളുകൾ ക്രിട്ടിക്കലായി കഴിയുന്നത്. ലോകം മൊത്തത്തിൽ കണക്ക് പരിശോധിച്ചാൽ 62 മില്യൺ കഴിഞ്ഞിരിക്കുന്ന ദിവസമാണ് ഈ നവംബർ 28 എന്നത് പ്രത്യേകിച്ച് ഓർക്കണം. 62 മില്യൺ കഴിഞ്ഞിരിക്കുന്നു രോഗബാധയിൽ. ഇപ്പോൾ അങ്ങനെ നോക്കിയാൽ രോഗബാധയേറ്റതിൽ ഭൂരിഭാഗവും 40 മില്യണിലധികം ആളുകൾ രോഗമുക്തി പ്രാപിച്ചു പോയിട്ടുണ്ട് എന്ന കണക്ക് കൂടി അറിയണം. ഇന്നലെയും 10,900 ആളുകൾ മരിച്ചുപോയി എന്ന കണക്കാണ് വന്നിരിക്കുന്നത്. അതൊരു ചെറിയ അക്കമല്ല. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റ് സംഘടിപ്പിക്കുന്ന അവനീർ എന്ന് പറയുന്ന കുട്ടികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഇന്ന് ശശി തരൂരിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായ ഒന്നായി മാറുകയാണ്. 9 ദിവസത്തെ ആ ഒരു സമ്മേളനമെന്നോ മേളയെന്നോ പറയാവുന്നത് ഇന്ന് സമാപിക്കുകയുമാണ്. ഒമാനിൽ വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ എണ്ണം കുറയുന്നൊന്നുമില്ല. 15 ലക്ഷം വാഹനങ്ങളാണ് ഈ ഒക്ടോബർ 2020 ഒക്ടോബർ 31-ാം തീയതി വരെയുള്ള കണക്കിൽ സൂചിപ്പിക്കുന്നത്. കൂടുതൽ വാഹനങ്ങൾ വന്നു പെരുകുന്നു ഒമാനിൽ എന്നതിന്റെ സൂചനയാണിത്. കേരളത്തിലെ റിപ്പോർട്ട് വരുമ്പോൾ 6250 പേർക്കിന്ന് രോഗബാധ എന്ന് വെച്ചാൽ രോഗബാധ കുറയുന്നില്ല എന്ന് തന്നെയാണ്. 25 പേർ മരണമടയുകയും ചെയ്തു. സങ്കീർണമായി വളരെയധികം സൂക്ഷ്മമായി വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ് കേരളത്തിന്റെ രോഗബാധയും മരണസംഖ്യയും. അത്തരം കണക്കുകളിൽ നമ്മൾ വരാതിരിക്കാൻ വേണ്ട ജാഗ്രത പാലിക്കട്ടെ. നവംബർ 28-ന്റെ Oman Malayalam അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.